സമരം കടുപ്പിക്കാനൊരുങ്ങിയ ആശാപ്രവർത്തകർ. ഏപ്രിൽ പന്ത്രണ്ടിന് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൗരസാഗരം സംഘടിപ്പിക്കും. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആശാപ്രവർത്തകരുടെ കുടുംബവും പൗരസാഗരത്തിൽ പങ്കെടുക്കും. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം ഇന്ന് അറുപതാം ദിവസത്തിലേക്കും നിരാഹാര സമരം ഇന്ന് ഇരുപത്തിരണ്ടാം ദിവസത്തിലേക്കും കടന്നു.
സമരം തീരാതിരിക്കാൻ കാരണം ആശമാർ തന്നെയെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് സമരസമിതി. സമരത്തിന്റെ അറുപത്തിരണ്ടാം ദിവസം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൗരസാഗരം സംഘടിപ്പിക്കുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. വിവിധ മേഖലകളിൽ നിന്നുള്ള ഇരുന്നൂറ് സംഘടനകൾ സമരത്തിന് പിന്തുണ നൽകിയെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ഇപ്പോഴും നിങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ നേടിക്കൊണ്ടല്ലാതെ നിങ്ങൾ ഈ സമരത്തിൽ നിന്നും പിന്മാറരുത് എന്ന് അനുദിനം ഞങ്ങളോട് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സംഘടനകളോ ബി ജെ പിയുടെ സംഘടനകളോ മാത്രമല്ല ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷ വിശ്വാസികളായ ധാരാളം പ്രവർത്തകർ ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെയുള്ളവരാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഈ സമരത്തിൽ ഉറച്ചു നിൽക്കണം, ഈ ഡിമാൻഡുകൾ, നിങ്ങൾ മുമ്പോട്ട് വെച്ച ഡിമാൻഡുകൾ നേടാതെ ഈ സമരം അവസാനിപ്പിച്ചാൽ അത് ആശാവർക്കർമാരുടെ പ്രശ്നം മാത്രമാവില്ല അവതാളത്തിലാവുന്നത്. പകരം ഈ കേരളത്തിന്റെ പണിയെടുക്കുന്ന മുഴുവൻ വിഭാഗങ്ങളുടെയും പോരാട്ടങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും അത് വലിയ വലിയ ഹാനി വരുത്തി വയ്ക്കും. അതുകൊണ്ട് ഡിമാൻഡുകൾ നേടിക്കൊണ്ടേ നിങ്ങൾ പിന്മാറാൻ പാടുള്ളൂ എന്ന് ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി.
മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത ആവശ്യങ്ങൾ അല്ലെന്നും ഇതിനോടകം തന്നെ നിരവധി വിട്ടുവീഴ്ചകൾ ചെയ്തുവെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു.
ഞങ്ങൾ മുമ്പോട്ട് വെച്ച ആവശ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ആവശ്യമല്ല. ഇരുപത്തൊന്നായിരം രൂപ നൽകണമെന്നത് ഏറ്റവും മിനിമം ആവശ്യമാണ്. ആ മിനിമം ആവശ്യത്തിന്റെ മുകളിൽ പോലും ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ഏറ്റവും അവസാനം ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി നടത്തിയിരിക്കുന്ന ചർച്ചയിൽ ഞങ്ങൾ അവർ മുമ്പോട്ട് വെച്ച കമ്മിറ്റി എന്ന ആ ഒരു കാര്യത്തെ, നിർദ്ദേശത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു കമ്മിറ്റിക്ക് വിടാം, പക്ഷേ രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് മാറ്റൂ. ഓണറേറിയം വർധനവും അതേപോലെ വിരമിക്കൽ ആനുകൂല്യവും അഞ്ചു ലക്ഷം രൂപ എന്നതും. ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം കമ്മിറ്റിക്ക് വിടാം. എന്നിട്ട് ഒരു പടി കൂടി ഞങ്ങൾ താന്നുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി, മൂവായിരം രൂപ ഒരു താൽക്കാലിക ആവശ്യമെന്ന നിലയ്ക്ക്, ആദ്യ ഘട്ടം എന്ന നിലയ്ക്ക് മൂവായിരം രൂപ നിങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിക്കൂ, ബാക്കി വേണമെങ്കിൽ കമ്മിറ്റിക്ക് വിട്ടോളൂ, ബാക്കി കമ്മിറ്റി തീരുമാനിക്കട്ടെ എന്ന് വരെ ഞങ്ങൾ അവസാനം പറഞ്ഞു.
സമരം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഇൻസെന്റീവ് അല്ല ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വച്ചതെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു. നിരവധി തവണ സർക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ചർച്ച പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യവും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന കാര്യവും വേണ്ട രീതിയിൽ പരിഗണിച്ചിരുന്നില്ല. പ്രശ്നം പരിഹരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകാനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. Kerala vision news, Thiruvananthapuram.